വിശ്വാസം ഇല്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. നമ്മൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ദൈവത്തിന് നമ്മളോട് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ വിശ്വാസം ഇല്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ആഗ്രഹം ഉണ്ടാവും ദൈവത്തിന്, പക്ഷെ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. നമ്മൾ അത് എങ്ങനെയാണ് മനസ്സിലാക്കുക? എൻ്റെ വിശ്വാസം കുറഞ്ഞിട്ടുണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക പ്രാർത്ഥിക്കുമ്പോൾ? അതെങ്ങനെയാണ് മനസ്സിലാക്കുക? അത് മനസ്സിലാക്കേണ്ടത്, നീ പ്രാർത്ഥിക്കുമ്പോൾ ഉത്കണ്ഠയോടെയാണ് നീ പ്രാർത്ഥിക്കണമെങ്കിൽ നിനക്ക് നിൻ്റെ വിശ്വാസം കുറഞ്ഞിട്ടുണ്ട്. Praise Lord. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നീ ഒരു ചെറിയ കാര്യം പ്രാർത്ഥിക്കുന്ന, ഈ കൊച്ച് അമ്മയോട് പോയി ഭക്ഷണം ചോദിക്കുന്നത് എങ്ങനെയാ? ഉത്കണ്ഠയോടാണോ? പേടിച്ചിട്ടാണോ? എനിക്ക് വിശക്കുന്നു, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണോ ചോദിക്കുന്നത്? അവിടെ നിന്ന് കൈ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക, എനിക്ക് വിശക്കണ്ടേ, എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അമ്മയ്ക്ക് മോൻ കാണുമ്പോൾ തന്നെ ഉത്കണ്ഠയില്ല, അമ്മയ്ക്ക് അറിയാൻ പറ്റും വിശപ്പെന്താ. വിശക്കുമ്പോൾ ഭക്ഷണം തരുന്നതാണ് അമ്മ, നമ്മളമ്മ. വിശപ്പിനനുസരിച്ച് എന്താ നിനക്ക് ആവശ്യം അത് തരുന്ന. പക്ഷേ ഇത് ഒരു വിശ്വാസം ഉണ്ടാകണം. അതാണ് ദൈവവും നീയുമായിട്ട് അടുപ്പിക്കുന്ന ഒരു ബന്ധം. അത് പൊട്ടിപ്പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ പേടി വരുമ്പോൾ, ഉത്കണ്ഠ വരുമ്പോഴാണ്. Praise the Lord. നിനക്ക് ആവശ്യമുള്ള ഭക്ഷണമെല്ലാം, നിനക്ക് ആവശ്യമുള്ള ഭക്ഷണമെല്ലാം ദൈവം തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം വഴിയാണ്. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ വാഗ്ദാനം വഴിയാണ് നിനക്കെല്ലാം ദൈവം വാഗ്ദാനത്തിൻ്റെ അകത്ത് നിനക്ക് ആവശ്യമുള്ളതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അത് നിനക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം ഹെബ്രിയ നാല് രണ്ടാണ്. അത് നീ വിശ്വാസത്തോടെ അത് അംഗീകരിക്കാത്തതുകൊണ്ട് മാത്രമാണ്. You do not accept it with faith. ആ വിശ്വാസം എനിക്കുണ്ടെന്നൊക്കെ നമുക്ക് ഒരു അവബോധം ഉണ്ടാവും. എനിക്ക് വിശ്വാസം ഉണ്ടല്ലോ, വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ കൃപാസനത്തിൽ വന്നത്, ഉടമ്പടി എടുത്തത്. പക്ഷെ ആ വിശ്വാസം എവിടെ പോയി? അത് ഉത്കണ്ഠ കൊണ്ട് പോയി മാറിയിരിക്കുക. അപ്പം ഞാൻ തിരിച്ചങ്ങോട്ട് വരാം. അവിടെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് പവർ കട്ടാകും. ബ്ലെസ്സിങ് വെച്ചിരിക്കണ പതിനൊന്ന് മണിക്കാണ്. അപ്പം ഞാൻ എട്ട് മണിക്ക് തന്നെ എ സി ഇടാൻ പറഞ്ഞു, തണുത്തെങ്കിലും ഇരിക്കട്ടെ. പക്ഷെ അത് കേൾക്കില്ല, വലിയ ഹോളാണ്. അച്ഛൻ പ്രസംഗിച്ചാലോ അവിടെ ആൾക്കാർക്ക് തിങ്ങിയിരിക്കാനും പറ്റില്ല. ഒമ്പത് മണിയായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, നിൻ്റെ ആഗ്രഹം എന്താ അത് നടക്കട്ടെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഞാൻ അന്ന് മൂന്നാം തീയതി തന്നെ ചെയ്യുമായിരുന്നു, നിനക്ക് പറയാറുന്നില്ല എന്നോട്. ആറാം തീയതി ഞാൻ ആക്കിച്ച് എന്നെ കൊണ്ട് എന്തിനാ തിച്ചിക്കുന്നത്? Praise the Lord. അമ്മ മാതാവിൻ്റെ കരുതൽ കാണിച്ചു തരാൻ ആ പല സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രതികൂല കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ എതിരായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം, നീ എന്ത് പ്രാർത്ഥിക്കുന്നോ അതിൻ്റെ പ്രതികൂലം സംഭവിച്ചു കഴിഞ്ഞാലാണ് നീ കൂടുതൽ സന്തോഷിക്കേണ്ടത്. Praise the Lord. അമ്മയുടെ കരുതൽ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. Praise the Lord. അന്ന് ഒമ്പത് മണി കഴിഞ്ഞ് പത്തായി പതിനൊന്നായപ്പോഴും ഞാനിങ്ങനെ ഞാൻ അറിയാതെ കൊന്തയൊല്ലിക്കൊണ്ടിരിക്കും. അച്ഛനോട് സംസാരിക്കുകയാണെങ്കിലും ആ ഫാന്, അച്ഛൻ്റെ റൂമിൽ ഫാനുണ്ട്, ലൈറ്റുണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ പോവും, ഇപ്പോൾ ഓഫാവും. ഒമ്പതായപ്പോഴത്തേക്ക് ടെൻഷനായി, ഒമ്പത് അഞ്ചായപ്പോൾ ടെൻഷനായി, കറണ്ട് പോയില്ല. പതിനൊന്നായപ്പോഴും കറണ്ട് പോയിട്ടില്ല. Praise the Lord. അന്ന് മൂന്ന് മണിയായി ഞങ്ങൾ അന്ന് ബ്ലെസ്സിങ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കറണ്ട് പോയിട്ടില്ല. Praise the Lord. Hallelujah. അതാണ് അമ്മ. അവിടെ ഒരു മാസത്തിൽ അത് ഉറപ്പാ ശരിയാഴ്ച അത് അവർക്ക് തെറ്റിപ്പോയതാണ്. പിന്നെ അത് അന്വേഷിക്കാൻ പോയിട്ടില്ല, അത് തെറ്റിയതാണ്. ആ ഫീസ് ഓഫാക്കാൻ അവർ മറന്നുപോയതാണ്. അമ്മ ഇതാണ് അമ്മ. Praise the Lord. Hallelujah. ഇതിനെക്കുറിച്ച് തന്നെ ഞാൻ പറയാം, പിന്നെയും പറയാം. അപ്പോൾ അമ്മയുടെ ഇടപെടൽ എന്താണെന്നാ, നമ്മൾ നമ്മളെല്ലാവരും ബലഹീനതരുള്ളവരാണ്. അതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വിശ്വാസം അപ്പപ്പോൾ കുറയും. അതിനാണ് അമ്മയെ നമുക്ക് തന്നിരിക്കുന്നത്. വിശ്വാസം ഫ്രഷപ്പ് ചെയ്യാനും ശക്തിപ്പെടുത്താനും അമ്മയെ നമുക്ക് തന്നിരിക്കുന്നത്. അമ്മയുടെ കൂടെ ചേർന്ന് നിന്നാൽ മതി. എല്ലാ കാര്യവും അമ്മയോട് ചോദിക്കുന്നു എന്ന് ഞാനതാ പറഞ്ഞത്. നിനക്ക് എന്ത് സങ്കടം വന്നാലും എന്ത് സംശയം വന്നാലും അമ്മയോട് ചോദിക്കാൻ പഠിക്കണം. അതൊരു ശീലമാക്കണം. Praise the Lord. ചെറിയ കാര്യമാണ് ഈ പോലും. ഞാനിത് അച്ഛൻ അന്ന് ബ്ലസ് ചെയ്തിട്ട് പോയി. അന്ന് നല്ല തിരക്കുണ്ടായി. അടുത്ത ആഴ്ച പ്രാർത്ഥന വെച്ച് വൈകുന്നേരമാണ്, വെള്ളിയാഴ്ച. അത് കുറച്ച് ഔട്ടർ ഏരിയ ആണ്. ഞങ്ങളെ ഹോട്ടലുണ്ടായിരുന്നത് സിറ്റി സെൻറ്ററിലാണ്. അപ്പോൾ ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തിരക്ക് കുറഞ്ഞു അടുത്ത ആഴ്ച വന്നപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ച് സിറ്റിയുടെ അടുത്ത് തന്നെ അകത്ത് തന്നെ അവിടെ നിർമ്മല കോളേജുണ്ട്, അവിടെയാണ് ഞങ്ങൾ ജപമാല റാലി നടത്തുന്നത്. അവിടെ പ്രാർത്ഥന വെച്ചാൽ മതി. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു അന്ന്. പാളയം പള്ളിയിൽ നിന്നപ്പോൾ എനിക്ക് വലിയ പാളയം പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ചെറുപ്പം തൊട്ടേ അവിടെ പോവുക. പണ്ട് തിരുവനന്തപുരത്തുണ്ടായിരുന്നപ്പോൾ അവിടെയാണ് പോയി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഇരുന്ന് കൊന്ത ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ പ്രെയർ ഹോളൊക്കെ ബ്ലസ് ചെയ്ത്, പക്ഷെ ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അവിടെ വരാൻ, ആൾക്കാരൊന്നും വരെയൊന്നുമില്ല, പിന്നെ എന്തിനാ ഇവിടെ? Praise Lord. അവിടെയാണെങ്കിൽ നല്ല ബസ്സും ഇല്ല, രണ്ട് മൂന്ന് ബസ് മാറി വരണം. അപ്പോൾ ഇനി ഹോട്ടലിൻ്റെ വേറെ ഞാൻ സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ പണിഞ്ഞിട്ട് വെച്ചാൽ പോരാ, അതുവരെ സ്കൂളിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി. പിന്നെ കൃപാസനത്തിലുണ്ടല്ലോ പ്രാർത്ഥന നമുക്ക്. Praise Lord, hallelujah. ആൾക്കാരെങ്ങനെ വരാറാ? ഞാൻ അവരെ വിളിച്ച് വർത്തിച്ച് അവരെ കഷ്ടപ്പെടുത്തുന്നതാകില്ലേ? ഓരോരുത്തരെ ഇവിടെ പ്രാർത്ഥനയുണ്ട് ഉണ്ടെന്ന് അഡ്വർടൈസ് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. Praise Lord, hallelujah. ഞാൻ ഇത് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ആൾ കുറഞ്ഞ് ഇനി അടുത്ത ആഴ്ച പ്രാർത്ഥന വെക്കുമ്പോൾ, വൈകുന്നേരം പ്രാർത്ഥനയും വയ്ക്കുമ്പോൾ വെള്ളിയാഴ്ചയെ പ്രാർത്ഥന അന്ന് വെച്ചിരുന്നത്. ഞാൻ ഇത് പ്രാർത്ഥിച്ച് റൂമിൽ പോയി. ഈ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് റൂമിൽ പോയി ഒരു മണിക്കൂറായിട്ടുണ്ടാകും. ഒരു ഫോൺ വന്ന് ഒരു സഹോദരിയെ വിളിക്കുന്ന എന്നോട് വിളിച്ചിട്ട് ബ്രദർ വിജയകുമാറാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, പ്രൈസ് ലോർഡ്. അപ്പോൾ പറഞ്ഞ് ഇവിടെ ബ്രദർ ഇവിടെ പ്രാർത്ഥന തുടങ്ങിയ എന്ന് എന്നോട് ചോദിച്ചു. പ്രാർത്ഥനയുണ്ടാ? അവർക്കിത് മലയാളത്തിലാണ് പറയണം, അതാ അവിടെ എല്ലാം തമിഴാ, ഇവർ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. കോയമ്പത്തൂരുണ്ട്. ഞാൻ പറഞ്ഞ് ഇത് വെള്ള, അവർക്ക് വെള്ളലൂർ എന്ന് കറക്റ്റ് പറയാറില്ല. വെള്ളല്ലൂർ അവിടെ അവിടെയാണ് ഞങ്ങളെ എൻ്റെ ഫാം അവിടെയാണത്. വെള്ളല്ലൂർ ആണ് പ്രാർത്ഥന ആണെന്ന് ഞാൻ പറഞ്ഞു. അതെ, കഴിഞ്ഞ ആഴ്ച തൊട്ട് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞു. Praise Lord. Brother, ഞങ്ങളിവിടെ പള്ളിയിൽ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, അവരൊരു പള്ളിയിൽ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക, ഒരു ചെറിയ കൊച്ച് പുറയിൽ വന്ന് തട്ടിയിട്ട് പറഞ്ഞ്, ഒരു ചെറിയ കൊച്ച്, നിങ്ങളെ അമ്മ മാതാവ് വെള്ളലൂർ പോയി പ്രാർത്ഥിക്കാൻ പറയുകയാണെന്ന് പറഞ്ഞു. Praise Lord. ഞാൻ ഒരു മണിക്കൂറായി, അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവിച്ചിട്ടില്ല. അവരവിടെ ഇരുന്നാണ് വിളിക്കണം. അവർ അവിടെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ കോയമ്പത്തൂർ പ്രാർത്ഥന നടക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ ഹോട്ടൽ നമ്പർ ആരോ കൊടുത്ത്, ഹോട്ടലിൽ അറിയാമായിരുന്നു. അവിടുത്തെ കെ ജിക്കാരാ വാങ്ങിച്ച് അവരെൻ്റെ നമ്പർ കൊടുത്താ. അങ്ങനെയാണ് അവരെന്നെ വിളിക്കുന്നത്. Praise Lord. അപ്പം എനിക്ക് ഉറപ്പായി അമ്മയാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പം നിങ്ങളെവിടെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് നിങ്ങൾ ഉറപ്പിച്ചോ, അനുഗ്രഹിക്കാൻ വേണ്ടി അമ്മ തന്നെയാണ് വിളിച്ചത്. നിങ്ങളായിട്ട് വന്നൊന്നുമില്ല, ആരോ പറഞ്ഞു വന്നിട്ടുമില്ല, കേട്ട് വന്നിട്ടുമില്ല, പത്രം കണ്ടിട്ട് വന്നിട്ടില്ല. അങ്ങ് പ്രൈസ് ലോർഡ്. അമ്മ തന്നെയാണ് നിങ്ങളെ ഇവിടെ വിളിച്ചിരിക്കുന്നത്. Praise Lord, hallelujah.
അമ്മയ്ക്ക് അത്രയും നമ്മളോട് കരുതൽ ഉണ്ട്. Praise Lord. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ ഉത്കണ്ഠയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അമ്മയോട് കരുതൽ, നമ്മളോടുള്ള കരുതലും ഇത് ശ്രദ്ധിക്കണം. ഈ വിശ്വാസം പോകുന്നതിൻ്റെ കാരണം നമുക്ക് ആവശ്യമുള്ളതെല്ലാം കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിയേഴില് ഈശോ അമ്മയെ നമ്മളെ ഏൽപ്പിച്ച ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുമ്പോഴത്തേക്കും കുറേ വാഗ്ദാനങ്ങൾ ഈശോ മുൻകൂട്ടി നമുക്ക് തന്നിട്ടാണ് അമ്മയെ ഏൽപ്പിക്കുന്നത്. ഈ വാഗ്ദാനം നമുക്ക് ആവശ്യമുള്ളതെല്ലാം ആ വാഗ്ദാനത്തിലുണ്ട്. ആ വാഗ്ദാനങ്ങൾ നമുക്ക് അനുഭവമായിട്ട് മാറാത്തതിൻ്റെ കാരണം വിശ്വാസത്തിൻ്റെ കുറവാണ്. Praise Lord. ഈ പോയിന്റ് not ചെയ്തോട്ടാ, ഇത് ശ്രദ്ധിക്കണം. ഉറക്കം എന്നവരൊക്കെ ഒന്ന് സ്തുതിച്ചാൽ മതി. Praise Lord, hallelujah. ഇത് വിട്ടുപോകരുത്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന പോയിന്റ് മാത്രം വിട്ടുപോകരുത്. ഇത് ഈ ഒരു മാസത്തേക്ക് പരിശീലിച്ച് നോക്കുക. Praise Lord. പരിശീലിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കൂടി ഉറപ്പ് പറയാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് അനുഭവം കിട്ടിയില്ലെങ്കിൽ പത്രത്തിൽ എൻ്റെ നമ്പറുണ്ട്, എന്നെ വിളിച്ചു. Praise Lord. Brother പറഞ്ഞ പോലെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് അതുപോലെ ഇത്രയും ധൈര്യമായിട്ട് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഒരാളും പറയില്ല ഈ മൈക്കിൽ കൂടി. Praise Lord. എനിക്ക് എൻ്റെ അമ്മയെ അറിയാം. Praise Lord. അത്രയ്ക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇത് പരിശീലിക്കുക, നിങ്ങൾക്ക് ഒരു അനുഭവം കിട്ടിയിട്ടുണ്ടാകും, അതിലൊരു സംശയവും വേണ്ട. ഇല്ലെങ്കിൽ എന്നെ വിളിച്ചോന്ന് ഞാൻ പറയില്ലല്ലോ. ബ്രദർ പറഞ്ഞ് ഞങ്ങൾ കേട്ട് എവിടെ അനുഭവം നിങ്ങൾ എന്നോട് ചോദിക്കുക. Praise Lord, hallelujah. അപ്പോൾ ഇത് എല്ലാ വാഗ്ദാനവും ദൈവം മുൻകൂട്ടി നമുക്ക് തന്നിരിക്കുക. വാഗ്ദാനം നമുക്ക് പ്രയോജനപ്പെടാത്ത കാരണം വചനം വഴി നമുക്ക് വാഗ്ദ വചനമാണ് നമുക്ക് വാഗ്ദാനം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം വചനത്തിൽ തന്നിട്ടുണ്ട്. അത് നമുക്ക് പ്രയോജനപ്പെടാത്തതിൻ്റെ കാരണം എന്താ? അത് വിശ്വാസത്തോടെ അത് സ്വീകരിക്കാത്തതുകൊണ്ടാണ്. വിശ്വാസം എവിടെ പോയി? ഉത്കണ്ഠയാ. ഇതിൽ വിശ്വാസം ക്യാൻസലായിപ്പോയി. Praise Lord. അപ്പോൾ അതിന് ആദ്യം വേണ്ടിയത് എന്താണ്? അബ്രഹാമിന് വാഗ്ദാനങ്ങൾ പ്രയോജനപ്പെട്ടത് എങ്ങനെയാ? ഹെബ്രിയ ആറ് പതിനഞ്ച്. അബ്രഹാം ക്ഷമയോട് കാത്തിരുന്നപ്പോൾ വാഗ്ദാനങ്ങൾ അവനിക്ക് അബ്രഹാമിനെ അത് നിറവേറി. Praise the Lord. അപ്പം നമ്മളെ ജീവിതത്തിലും വാഗ്ദാനം നിറവേറണമെന്നുണ്ടെങ്കിൽ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തരും. നീ എന്താ കാര്യമെന്ന് വെച്ചാൽ ലൂക്ക പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ ഈശോ പറയുക, നീ എന്ത് ഭക്ഷിക്കണം, എന്ത് ഉടുക്കണം, നീ വിഷമിക്കേണ്ട. അത് വാഗ്ദാനമാണ്. നിൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം, നിൻ്റെ മകളുടെ കല്യാണം ആയിക്കോട്ടെ, വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, നിൻ്റെ കടബാധ്യത ആയിക്കോട്ടെ, അതെല്ലാം ഭക്ഷിക്കാനും ഉടുക്കാനും ഉള്ളതാണ്. Praise the Lord. നിൻ്റെ കർത്താവിനെ അറിയാം നിനക്ക് എന്താ ആവശ്യമുണ്ടെന്ന്. നീ ചോദിക്കുന്നതിന് മുമ്പേ നിൻ്റെ കർത്താവിനെ അറിയാം. മത്തായി ആറ് എട്ട്, നിനക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവിനറിയാം, വാഗ്ദാനമാണ്. Praise the Lord. ദൈവം മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വാഗ്ദാനത്തിലുണ്ട്. ഇതെല്ലാം ഒളിച്ചു വെച്ചിരിക്കുന്നത് ദൈവം എവിടെയാണ്? ഒരു മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം ദൈവവചനത്തിലാണ്, വാഗ്ദാനത്തിലാണ് ഒളിച്ചു വെച്ചിരിക്കുന്നത്. Praise the Lord. Hallelujah. പക്ഷെ അത് ഹെബ്രിയ നാല് രണ്ടില് അത് നമുക്ക് പ്രയോജനപ്പെടാത്തത് എന്തുകൊണ്ടാണ്? അത് ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ വിശ്വാസത്തോടെ സ്വീകരിക്കാത്തതുകൊണ്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ പക്ഷെ അബ്രഹാമിനത് വാഗ്ദാനം നിറവേറി കിട്ടിയതിൻ്റെ കാരണം എന്താ? ക്ഷമയോടെ കാത്തിരുന്നു. Praise the Lord. Hallelujah. ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമയോടെ കാത്തിരിക്കുന്നത് എങ്ങനെയാണ്? Praise the Lord. ക്ഷമയോടെ കാത്തിരിക്കുന്നത് എങ്ങനെയാണ്? ഈ അബ്രഹാമിൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. Praise the Lord. ക്ഷമയോടെ കാത്തിരിക്കുന്നത് എബ്രഹാം എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രത്യാശയുള്ള മനുഷ്യനായിരുന്നു. പ്രത്യാശ ഏത് കാര്യത്തിലാണ്? He hoped four hopeless ആണ്. റോമ നാല് പതിനെട്ട് വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഹോപ്ഡ് ഫോർ ഹോപ്പ്ലെസ്. നൂറ് വയസ്സായിട്ടും നിനക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരിക്കലും അതിൽ പ്രത്യാശ വയ്ക്കാൻ പറ്റില്ല. എന്നിട്ടും അതിൽ പ്രത്യാശിച്ചു. Praise the Lord. Hallelujah. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശ്വാസം ചിലപ്പോൾ നഷ്ടപ്പെടും. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ സ്റ്റേജ് നമ്മൾ മാറ്റി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അടുത്ത സ്റ്റേജിലേക്ക് അങ്ങ് മാറണം. അത് പ്രത്യാശയാണ്. Praise the Lord. Hallelujah. നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് എങ്ങനെയാണ് നമ്മളെ വിശ്വാസത്തെ പ്രത്യാശയായിട്ട് മാറ്റേണ്ടത്. പ്രത്യാശ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് പോകില്ല.
പ്രത്യാശ നിങ്ങളെ നിരാശപ്പെടുത്തില്ല ഒരിക്കലും. റോമ അഞ്ചഞ്ച്, പ്രത്യാശ നിരാശപ്പെടുത്തില്ല. അപ്പോൾ വിശ്വാസത്തിലിരുന്ന് പ്രത്യാശയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? Praise the Lord. ഈ ഒരു പോയിന്റ് ഒരു ചാർട്ടിൽ എഴുതി വെച്ച് വീട്ടിൽ പോയിട്ട് ചാർട്ടിൽ എഴുതി വെച്ച് നിങ്ങളുടെ ടേബിളിലോ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇത് തന്നെ അങ്ങോട്ട് ശീലിക്കുക. നിങ്ങൾക്ക് അനുഭവം കിട്ടണ്ടല്ലേ എന്ന് നോക്കുക. നിങ്ങൾ ആകെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് ചൊല്ലുന്നതും അറിയില്ല, തീർക്കുന്നതും അറിയില്ല. നമുക്കൊന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഏത് രഹസ്യം ചൊല്ലുന്നത് പോലും പലവർക്കും അറിയില്ല. അതിനകത്ത് അനുഭവം ഉണ്ടോ? പലവരും കൊന്ത ചൊല്ലാറുണ്ട്. അതുപോലെ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൊട്ട് തന്നെ ചൊല്ലണം. നന്മ നിറഞ്ഞ മരിയമ്മ ചൊല്ലിക്കഴിഞ്ഞ് ഇടയ്ക്ക് നിർത്തിയാൽ പിന്നെ നന്മ നിറഞ്ഞ മരിയമ്മ തൊട്ട് തന്നെ തുടങ്ങിയാൽ മാത്രമേ അത് തീർക്കാൻ പറ്റൂ. Praise the Lord. എന്ന് വെച്ചാൽ അവബോധമില്ലാതെ അമ്മ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് ഒരു പ്രാർത്ഥന മതി. നിൻ്റെ മനസ്സാ ദൈവം നോക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നോക്കുന്ന നിനക്ക് എന്തോരം പ്രത്യാശയുണ്ട്. പ്രത്യാശ എന്താ? കാത്തിരിപ്പാ. അത് അബ്രാമിനുണ്ടായിരുന്നു കാത്തിരിപ്പ്, പ്രത്യാശ, വിശ്വാസത്തോടെ കാത്തിരിപ്പ്. അത് അടുത്ത സ്റ്റേജാണ്. നമ്മളൊക്കെ എന്താണെന്ന് വെച്ചാൽ വിശ്വാസമുണ്ട്, പക്ഷെ കാത്തിരിക്കാൻ പറ്റില്ല. വിശ്വാസം പോവും. ഒന്ന് വിശ്വസിക്കും, എന്നിട്ട് ഫോൺ വിളിച്ച് ചോദിക്കും ആ പ്രശ്നം തീർന്നെന്ന്. അയ്യോ അത് പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമായി, കൂടുതലായി എന്ന് പറഞ്ഞപ്പോൾ എല്ലാം പോയി, തീർന്നു. നമ്മൾ ഇവിടെ വന്ന് ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വന്ന് പുറത്തിറങ്ങുമ്പോൾ ആ പ്രശ്നം തീർന്നടി, ഇല്ല തീർന്നെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് ചോദിക്കും. ഇവിടെ വെച്ച് തന്നെ അത് കളഞ്ഞിട്ട് പോകും. പോയി, വിശ്വാസം പോയി. കാത്തിരിപ്പില്ല, പ്രത്യാശയില്ല. Praise the Lord. പ്രത്യാശ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്? പ്രത്യാശ ഡെവലപ്പ് ചെയ്യുന്ന ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രത്യാശ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്? Praise the Lord, hallelujah. പ്രത്യാശ ഡെവലപ്പ് ചെയ്യാൻ രണ്ട് പോയിന്റ് ഉണ്ട്. ആദ്യത്തെ പോയിന്റ്, പ്രൈസ് the Lord, പ്രത്യാശ ഡെവലപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിനക്ക് ദൈവം ചെയ്തിട്ടുള്ള നന്മകൾ, അടയാളങ്ങൾ, നേരത്തെ ചെയ്തിട്ടുള്ള നന്മകളും അടയാളങ്ങളും അത് ഓർത്തെടുക്കുക. എപ്പോഴും അത് ഓർത്തെടുക്കുക. അത് ഓർത്തെടുത്ത് അതിനെ ചൊല്ലി നന്ദി ചൊല്ലണം. Praise the Lord. നിനക്ക് നേരത്തെ ഒരു നന്മ ദൈവം ചെയ്തിട്ടുണ്ടാകും. ആ നന്മയെ ഓർത്തെടുത്ത് അതിനെ നന്ദി ചൊല്ലുക. ആ ദൈവം തന്നെ അന്ന് നിനക്ക് നന്മ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഇന്നും നിനക്ക് ഉത്തരം തരും. Praise the Lord. അത് തന്നെയാണ് പ്രത്യാശ. അപ്പോൾ എനിക്ക് ഇതിനെ ഇത് ഇതിനേക്കാളും വലിയ പ്രശ്നമില്ല, ഇതിനേക്കാളും ചെറിയ പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു.
അന്ന് എൻ്റെ ദൈവം എന്നെ സഹായിച്ചതാണ്. ആ ദൈവം തന്നെ ഇന്നും എൻ്റെ കൂടെ ഉണ്ട്. Praise Lord. ആദ്യം ഒരു ലിസ്റ്റ് എഴുതി വയ്ക്കുക. എപ്പോഴും ഒരു ലിസ്റ്റ് കയ്യിൽ വേണം കേട്ടോ. ഞാൻ പറയുന്ന പോലെ ഇതുപോലെ ഒരു ലിസ്റ്റാക്കി വെക്കണം. എന്താ ലിസ്റ്റ്? ഒന്ന്, ദൈവം ഇത്രാം തീയതി ഞാൻ ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇതൊക്കെ ചെയ്തു തന്നു. ഞാൻ എപ്പോഴും മറന്നു പോകുന്നതാണ്. നമുക്ക് പല അനുഭവങ്ങൾ ദൈവം തന്നാലും നമ്മൾ എല്ലാ അനുഭവവും അങ്ങോട്ട് മറക്കും. അതുകൊണ്ടാണ് ഈ ഉത്കണ്ഠ വരുന്നത്. Praise Lord. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടി, ഇന്ന് പോകുന്ന വഴിക്കോ ബസ്സിലോ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് ഒരു കൊന്ത ചൊല്ലുമ്പോൾ ഓർമ്മ വരും. അമ്മ മാതാവിനോട് പറയണം, അമ്മ എനിക്ക് ഇതുവരെ നീ തന്ന നന്മകളെല്ലാം, നീ നേടിത്തന്ന നന്മകളെല്ലാം അമ്മ നേടിത്തരുന്നതാണ് പിതാവിൻ്റെ കയ്യിൽ നിന്ന്, ഈശോയുടെ കയ്യിൽ നിന്ന്. Praise Lord. അതെല്ലാം എനിക്കൊന്ന് ഓർമ്മിപ്പിച്ച് തന്നെ എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ഫ്രഷപ്പായി അതൊക്കെ ഒന്ന് ഓർത്ത് എഴുതി വെക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞു. Praise Lord. എന്നിട്ട് നീ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറഞ്ഞ് നിനക്ക് ചെയ്തു തന്ന നന്മകളെല്ലാം ചൊല്ലി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോയെ ഇത്രയും കാര്യം നീ ചെയ്തു തന്നു. അപ്പോൾ ഇവിടെ കുറച്ച് പേര് തോന്നിയാ എനിക്ക് ഒന്നും തന്നെ ദൈവം ചെയ്തു തന്നിട്ടില്ല, ഇപ്പോൾ ഓർമ്മ വന്നില്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടിരിക്കുന്നുണ്ട്, അത് നന്മയാണ്. എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, അത് നന്മയാണ്. കണ്ണ് കാണാതാകുമ്പോൾ ആ ഒരു കണ്ണിൽ ചെറിയ വേദന വരുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം മനസ്സിലാകുന്നത്. ഇത്രയും കാലം ദൈവം തന്ന നന്മ നമ്മ അപ്പളാ ഓർക്കുന്നത്. ഇത്രയും കാലം എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, നന്മയാണ്, നന്ദി ദൈവമേ. ഇത് നിനക്ക് തരാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ നിസ്സാരമല്ലേ? Praise Lord. എൻ്റെ രണ്ട് കിഡ്നിയും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ഹാർട്ട് പമ്പ് ചെയ്യുന്നുണ്ട്, നന്മയാണ്. എൻ്റെ മക്കളിന്ന് ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ ഭർത്താവ് ജീവിക്കുക, ഭാര്യ ജീവിക്കുക, നന്മയാണ്. Praise the Lord. ഇത്രയും കാലം നീ എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്, അത് നന്മയാണ്. അതൊരു അടയാളമാണ്, അതൊരു അനുഭവമാണ്. அதை ചൊല്ലി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിൻ്റെ ഹോപ്പ്, പ്രത്യാശ ശക്തിപ്പെടും. Praise the Lord. നിൻ്റെ പ്രത്യാശ ശക്തിപ്പെടുന്നത് അങ്ങനെയാണ്. Praise the Lord. അപ്പോൾ ഈ ലൂക്ക എട്ട് ഇരുപത്തഞ്ച് രണ്ടാമത്തെ പോയിന്റ് എങ്ങനെയാണ് നമ്മളെ പ്രത്യാശ ശക്തിപ്പെടുത്തുന്നത്? ലൂക്ക എട്ട് ഇരുപത്തഞ്ചില് ഈശോ പറഞ്ഞ്, അവർ കൊടുങ്കാറ്റിനെ കണ്ട് പേടിച്ച ശിഷ്യന്മാർ. അപ്പോൾ ഈശോ പറഞ്ഞ്, നിൻ്റെ വിശ്വാസം എവിടെ? ഈശോ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നീ എന്താ പേടിക്കുന്നത്? നിൻ്റെ വിശ്വാസം എന്താ? നമ്മൾ കൊടുങ്കാറ്റിനെ കണ്ട എല്ലാവരും പേടിക്കുമല്ലോ. നമ്മുടെ ജീവിതത്തിലും കൊടുങ്കാറ്റുണ്ടാകും. എന്നാൽ ഈശോ അവരോടെന്താ പറഞ്ഞ? കൊടുങ്കാറ്റിനെ കണ്ട് പേടിക്കേണ്ടെന്ന് എന്തിനാ പറഞ്ഞത്? എന്താ കാര്യം? കാര്യം എന്താണെന്ന് വെച്ചാൽ കൊടുങ്കാറ്റിനെ കണ്ട് പേടിക്കും. അത് അവരുടെ ജീവ ജീവൻ അപകടത്തിലാണ്. എന്നാൽ ഈശോ ചോദിക്കുക, നിൻ്റെ വിശ്വാസം എവിടെ? വിശ്വാസം എവിടെ? ഈശോ അവിടെ ചോദിക്കുന്നത് വിശ്വാസം എവിടെ? എവിടെ? വിശ്വാസം പോയതിൻ്റെ കാരണം നീ എന്തിനാ പേടിച്ചത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വാഗ്ദാനമുണ്ട് നിനക്ക്. യോഹന്നാൻ പതിനാല് പതിനെട്ടിൽ നീ അഥവാ ഈ അപകടത്തിൽ മരിച്ചാലും ആ മരണത്തിൽ ഞാൻ കൂടെയുണ്ട്, നീ ജീവിച്ചാലും ആ ജീവനിലും ഞാൻ കൂടെയുണ്ട്, ജീവിതത്തിൽ ഞാൻ കൂടെയുണ്ട്. Praise Lord. നിൻ്റെ സഹനമാണോ? ആ സഹനത്തിൽ ഞാൻ കൈപിടിച്ചിരിക്കുകയാണ് നിൻ്റെ കൂടെ. നീ എന്താ പേടിക്കുന്നത്? ഞാൻ കൈപിടിച്ചിരിക്കുമ്പോഴത്തേക്ക് നീ വീഴില്ല. Praise Lord, hallelujah. അപ്പോൾ പ്രത്യാശ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈശോ എൻ്റെ കൂടെ ഉണ്ട്. നിൻ്റെ അപമാനത്തിലും ഈശോ നിൻ്റെ കൂടെയുണ്ട്, കടബാധ്യതയിലും ഈശോ നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ ഒറ്റപ്പെടലിലും ഈശോ നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ പരാജയത്തിലും ഈശോ നിൻ്റെ കൂടെയുണ്ട്. എല്ലാ സാഹചര്യത്തിലും ഈശോ നിൻ്റെ കൂടെയുണ്ട്. ആ ഒരു ബോധ്യമാണ് നിൻ്റെ പ്രത്യാശ. Praise the Lord. ആ ഒരു അവബോധം നിനക്കുണ്ടാകണം. നിനക്ക് ലഭിക്കാനുള്ളത് നഷ്ടപ്പെടുമ്പോഴും ആ നഷ്ടത്തിലും ഈശോ നിൻ്റെ കൂടെയുണ്ട്. Praise the Lord, hallelujah. അപ്പോൾ ഇത്രയും കാര്യം നാം എപ്പോഴും ഓർത്ത് വെക്കണം. ഈ കാര്യം മറന്നു പോകരുത്. ഈശോ നിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് ചോദിച്ച, കൊടുങ്കാറ്റ് വന്നപ്പോൾ നീ വിശ്വാസം എവിടെ? എന്ത് വിശ്വാസം? ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത്. നിൻ്റെ ജീവിതത്തിലും നിൻ്റെ ജീവിതയാത്രയിലും നീ യാത്ര ചെയ്യുമ്പോൾ നീ ഓർക്കണം, ഈശോ നിൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണെന്ന്. അതാണ് പ്രത്യാശ. Praise the Lord. ആ പ്രത്യാശ നീ കളയരുത്. പ്രത്യാശ ഉള്ളപ്പോൾ വാഗ്ദാനങ്ങളെല്ലാം നിനക്ക് നിറവേറും. ഈശോ നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം ഹെബ്രിയ ആറ് പതിനഞ്ചിന് അബ്രാഹാമിനത് നിറവേറിയതുപോലെ നിനക്ക് പ്രത്യാശ വരുമ്പോൾ നീ കാത്തിരിക്കുമ്പോൾ, ഇതാണ് കാത്തിരിപ്പ്. ഈശോൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കാത്തിരിക്കും.
ഈ സഹനത്തിൽ കൂടി നടക്കുമ്പോഴും ഞാൻ കാത്തിരിക്കും, ഈശോ എന്നെ കൈപിടിച്ചിരിക്കുകയല്ലേ, എനിക്കൊന്നും സംഭവിക്കില്ല. Praise the Lord. എനിക്കൊന്നും സംഭവിക്കില്ല. ഈ സംഭവിച്ചതൊന്നും ഞമ്മക്ക് വിചാരിക്കും, അയ്യോ ഇതിനേക്കാളും കൂടുതൽ എന്താ സംഭവിക്കണം. ഇല്ല, ഈ വഴി കൂടി ദൈവം നടത്തിക്കൊണ്ടുപോകുന്നത് നിന്നെ ഒരു അനുഗ്രഹത്തിലേക്കാണ്. Praise the Lord. മരുഭൂമി കൂടി നടത്തിക്കൊണ്ടുപോയത് എവിടത്തേക്കാണ്? കാനാദേശത്തിലേക്കാണ്. Praise the Lord. അപ്പം മരുഭൂമി നടക്കുന്നതെല്ലാം നിനക്ക് വേണ്ടി ഒരു കാനാദേശം കാത്തിരിക്കുകയാണ്. Praise the Lord. പക്ഷെ കൈപിടിച്ച് നടത്തുന്നത് ദൈവമാണ്. അതാണ് നിൻ്റെ പ്രത്യാശ. ആ പ്രത്യാശയിലേക്ക് മാറിയേക്കണം. വിശ്വാസത്തിലിരുന്ന് പ്രത്യാശയിലേക്ക് മാറാൻ നീ ചെയ്യേണ്ടത് പഴയ നിനക്ക് ചെയ്തു തന്ന അനുഭവങ്ങളൊക്കെ നീ എഴുതി വയ്ക്കുക. അത് ഒന്ന് രണ്ട് മൂന്ന് നാലിന് എഴുതി നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്കൊരു വിഷമം വരുമ്പോൾ, ഉത്കണ്ഠ വരുമ്പോൾ അത് ചൊല്ലി പ്രാർത്ഥിച്ച് നന്ദി പറയണം. പുതിയ കാര്യത്തെക്കുറിച്ചില്ല, നിനക്ക് നേരത്തെ ദൈവം ചെയ്തു തന്ന നന്മയെക്കുറിച്ച് നീ ഓരോന്ന് ചൊല്ലി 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 നന്ദി പറയുമ്പോൾ നിന്നിൽ പ്രത്യാശ വർദ്ധിക്കും. പിന്നെ നിനക്ക് അവബോധം ഉണ്ടാകേണ്ടത് എന്ത്, ഈ സാഹചര്യത്തിലും ഞാൻ ഒറ്റപ്പെടുമ്പോഴും എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും എനിക്കെതിരെ കേസ് വന്നപ്പോഴും എനിക്കെതിരെ ഈ കടബാധ്യതയുള്ളപ്പോഴും എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട്. Praise Lord. ഞാൻ കുറ്റം ചെയ്തപ്പോഴും, ചിലപ്പോൾ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടാകാം, അപ്പോഴും ഈശോ എൻ്റെ കൂടെ ഉണ്ട്. Praise Lord. ഈശോയ്ക്ക് വാക്ക് തെറ്റിക്കാൻ അറിയില്ല. ഈശോ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ നിന്നെ തനിച്ചാക്കില്ല. നീ തെറ്റുകാരിയാണെങ്കിലും നിന്നെ ഞാൻ തനിച്ചാക്കില്ല. നീ അതിനെ അനുദപിച്ചാൽ മാത്രം മതി. Praise Lord. അനുദപിക്കാൻ മറന്നു പോകരുത്. ഈശോനെ കൂടെ കൊണ്ട് നടക്കുക. ആ ഒരു ബോധ്യം ഉണ്ടാകണം. ആ ബോധ്യം പോകുമ്പോഴാണ്, അവബോധം ഇല്ലാതെ പോകുമ്പോഴാണ്, ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് പോകുമ്പോഴാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രത്യാശ പോവും. പ്രത്യാശയിൽ നിന്ന് നമ്മൾ വിശ്വാസത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ കൂടെ ഉത്കണ്ഠ വരുമ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോകണം. ഈശോ അവിടെ ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, എവിടെ നിൻ്റെ വിശ്വാസം? Praise Lord. നമ്മൾ കേൾക്കില്ല. ഈശോ ഇന്ന് എല്ലാവരോടും ചോദിക്കുക, എവിടെ നിൻ്റെ വിശ്വാസം? ഞാൻ നിൻ്റെ കൂടെ ഉള്ളത് നിനക്കറിയില്ലേ? ഞാൻ നിന്നോട് ഉണ്ട്.